ഹായ് ഹലോ. അപ്പം നമ്മളിന്ന് തയ്യാറാക്കുന്നത് സോയാ ബോൾ കൊണ്ടുള്ള ഒരു തോരനാണ്. അതായത് നമ്മൾ ബീഫൊക്കെ തോരൻ വയ്ക്കില്ലേ, അതിനേക്കായി നല്ല കിടിലൻ രുചിയിൽ നമുക്കിതിൻ്റെ തോരൻ തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ സോയാ ബോൾ ചെറിയ ചൂടുവെള്ളത്തിൽ കുതിർത്തിട്ട് നമുക്ക് എന്താ ചെയ്യുക, കുറേ വെള്ളത്തിൽ, അതായത് ഒരു 5-6 വെള്ളത്തിലെങ്കിലും ഒന്ന് കഴുകണം കേട്ടോ. കഴുകി ഇത്തിരി ഉപ്പൊക്കെ ഇട്ടൊന്ന് കഴുകി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിൽ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കത് തോരൻ തയ്യാറാക്കാം. അപ്പോൾ തോരനായിട്ട് നമ്മൾ ഏകദേശം ഒരു ചെറിയ മീഡിയം സൈസ് സവാള ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. അതേപോലെ അരക്കഷ്ണം ഇഞ്ചിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ടുള്ള ഒരു അരപ്പും കൂടി നമുക്കൊന്ന് തയ്യാറാക്കിയെടുക്കാം. അരപ്പെന്ന് പറയുമ്പോൾ അരമുറി തേങ്ങ, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഒരു 1.25 സ്പൂണോളം മുളക് പൊടി. അപ്പോൾ കുരുമുളക്, ഗരം മസാല ഇതൊക്കെ നമുക്കിതിനകത്ത് ചേർക്കണം. അതൊക്കെ നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ ചേർക്കാം. അപ്പം നമുക്കിത് തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പാൻ വെച്ച് ചൂടായി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ തന്നെ ചേർക്കാം. അപ്പോൾ ഇത് നമുക്ക് സൺഫ്ലവർ ഓയിലോ ഏത് വേണേലും നമുക്ക് ഉപയോഗിക്കാം. കാരണം ഇത് കൂടുതൽ സൺഫ്ലവർ ഓയിലൊക്കെ എല്ലാവരും തയ്യാറാക്കാറുണ്ടല്ലോ. അപ്പോൾ നമുക്കൊക്കെ ഇത് കഴിക്കാൻ തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് ഏറ്റവും കൂടുതൽ രുചികരമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. അല്ലെങ്കിൽ നമുക്ക് ഇഞ്ചി ചേർക്കാം. നമ്മളൊരു ഇറച്ചി തോരനൊക്കെ വെക്കുമ്പോൾ എന്തൊക്കെയാണോ ചേർക്കുന്നത് അതുപോലെ നമുക്ക് ചേർക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് സവാളയും കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ടേ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് തുടങ്ങിയിട്ട് നമുക്കിതിനകത്ത് കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മൾ ചതച്ച് ക്രഷ് ചെയ്തെടുത്ത സോയാബോൾ ചേർക്കാം. അപ്പോൾ ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, പച്ച സ്മെല്ല്, അതൊക്കെ മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങ് ചേർക്കാം. കുറച്ച് ഉപ്പ് ചേർക്കാം. തോരനായിട്ടുള്ള അരപ്പ് ചേർക്കാം നമ്മൾ. അപ്പോൾ ഇതിൽ ഞാൻ ഒഴിവാക്കിയിരിക്കുന്നത് പച്ചമുളകാണ്. കാരണം നമ്മൾ കുരുമുളകൊക്കെ ചേർക്കുന്നതുകൊണ്ട് നിങ്ങൾ തയ്യാറാക്കുമ്പോൾ തീർച്ചയായിട്ടും പച്ചമുളകോ കാന്താരിയോ ഒക്കെ ചേർത്തിട്ട് വേണം. എനിക്ക് ഒരുപാട് അങ്ങ് എരിവായി പോകും, അതുകൊണ്ട് ഞാൻ പച്ചമുളക് ഒഴിവാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം, ഗരം മസാല ചേർക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ പച്ചമുളക് ഞാൻ ഒഴിവാക്കിയതിൻ്റെ കാരണം അതുകൊണ്ടാണ്.
കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സോയാ ബോൾ തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബീഫൊക്കെ തോരൻ വെക്കുന്ന, ചിക്കനൊക്കെ തോരൻ വെക്കില്ലേ, അതുപോലെ നല്ല കിടിലൻ രുചിയാണിത്. അപ്പോൾ ഊണിനൊക്കെ നമുക്ക് ലഞ്ച് ബോക്സിൽ ഉച്ചയൂണൊക്കെ കൊണ്ടുപോകുന്നവർക്കും അതിന്റെ കൂടെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു കിടിലൻ റെസിപ്പിയാണിത്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. പുതിയ വീഡിയോയുമായി ഞാൻ എത്തുന്നവരെ എന്റെ